സരോവരം എന്നു പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ യുവതിക്ക് നേരെ പീഡനം. വരന്തരപ്പിള്ളി പോലീസ് പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതായി ഇരകൾ സംശയിക്കുന്നു. കേസ് ഒതുക്കി തീർക്കാൻ ഉന്നതതല സമ്മർദ്ദമുണ്ടെന്ന ആരോപണവുമുണ്ട്.
ആയിരത്തോളം അംഗങ്ങളുള്ള വാട്സാപ്പ് ഗ്രൂപ്പാണ് സരോവരം. സെക്സ് ഗ്രൂപ്പ് എട്ടോളം അഡ്മിന്മാർ ഉണ്ടായിരുന്ന സരോവരം വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോ ദിവസവും നൂറുകണക്കിന് സെക്സ് വീഡിയോകളാണ് പ്രചരിപ്പിക്കുന്നത്. നന്ദിപുലത്തുള്ള ഒരു യുവതിയുടെ ഫോൺ നമ്പറിനോടൊപ്പം ലവ് അടിച്ച് സെൻഡ് ആക്കാൻ പറ്റിയ സാധനമാണ് എന്ന കമന്റ് സഹിതം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ ദുർബലമായ കേസ് ചാർജ് ചെയ്ത് പ്രതിയെ രക്ഷിക്കാൻ വരന്തരപ്പിള്ളി പോലീസ് ശ്രമിക്കുന്നതായി പെൺകുട്ടിയുടെ ഭർത്താവ് ഷിജു പറയുന്നത്.
ഹലോ.
ആ ഷിജു, അതെ, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ വിഷയം എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
അതിന്റെ ലിങ്കും തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അതിനകത്ത് കയറിയതാണ്, അത് ഇത്തിരി അപകടം പിടിച്ച കേസാണെന്നും പരാതി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉവ്വ.
എന്നിട്ട് പരാതി കൊടുത്തില്ലേ അത്?
പരാതി കൊടുത്തു.
ആ, എന്നിട്ട് പോലീസ് കേസെടുത്തോ? ആളെ കണ്ടെത്തിയോ? പ്രതിനെ കണ്ടെത്തിയോ?
പ്രതിനെ കണ്ടെത്തി, പക്ഷെ വെറുതെ വിട്ടു. ആൾ ജാമ്യത്തിന്മേ വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ, അത് വരന്തരപ്പള്ളി പോലീസല്ലേ?
കേസ് അങ്ങനെ വരന്തരപ്പള്ളി പോലീസ്.
ആ, എന്നിട്ടിപ്പോ ആ കേസിൽ പ്രതിക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പ് എടുത്തിട്ടാണോ വിട്ടിരിക്കുന്നത്?
അത് അതെ അതെ അതെ, പ്രതിക്ക് അന്ന് തന്നെ ജാമ്യം കൊടുത്തു.
അപ്പൊ പിന്നെ എന്താ ചെയ്താണ്?
അതിന് ആള് അവിടെ ചെന്ന് കേസ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു വകുപ്പില്ല എന്നൊക്കെയാണ് പറഞ്ഞത് അവിടെ നിന്ന് വരന്തരപ്പള്ളി സ്റ്റേഷനിൽ പറഞ്ഞത്.
ആര്? ആ, വരന്തരപ്പള്ളി സ്റ്റേഷനിൽ ആരാ പറഞ്ഞത്?
വരന്തരപ്പള്ളി സ്റ്റേഷനിൽ CI പറഞ്ഞു. അതേപോലെ തന്നെ അവിടെ ഒരു വേറൊരു ഇതിന്റെ ചാർജുള്ള ഒരു പോലീസുകാരനും അന്ന് പറഞ്ഞു.
ആ, ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായില്ലേ?
അന്ന്
അതുപോലെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട്, ആ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
എല്ലാം കോപ്പി എടുത്ത് അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. 2 സെറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം ചെന്നപ്പോഴും 2 പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട് ഓരോ സെറ്റ്.
വൈഫിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായോ?
സ്റ്റേറ്റ്മെന്റ് എടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അന്നുണ്ടായ പോലീസുകാരൻ വനിതാ പോലീസാണ് എന്റെ അടുത്തേക്കാണ് വിട്ടത്. ആ വനിതാ മാഡം ചോദിച്ച് എഴുതുമ്പോ അങ്ങനെയല്ല എഴുതണ്ടേ, ഇങ്ങനെയാണ് എഴുതണ്ടേന്ന് പറഞ്ഞിട്ട് ആള് എഴുതിയിട്ട് ആ മാഡത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്.
ആ, അത് ശരി.
നമ്മൾ പറഞ്ഞതൊന്നല്ല അവർക്ക് കയറുന്നത്. അവര് മറ്റുള്ള രീതിയിൽ എഴുതിയിട്ട് അത് അങ്ങനെയാണ് വരുത്തി തീർക്കേണ്ട രീതിയിലുള്ള പോലെ എനിക്ക് തോന്നിയത്.
അപ്പൊ ഈ കേസിൽ പോലീസിന്റേതായ ഒരു അജണ്ട ഉണ്ടെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ വന്നപ്പോ ഇപ്പൊ എന്താ ചെയ്തിരിക്കണേ? ഇപ്പൊ എന്താ ചെയ്തിരിക്കണേ?
ഇപ്പൊ ഞാൻ ഇരിഞ്ഞാലക്കുട SP-ക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അവിടുന്ന് വിളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മറ്റേ CIനെ വിളിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലെ അപ്പോ ആ ശരിയായ രീതിയിൽ പോലീസ് കേസ് എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഞങ്ങൾ ഇരിക്കുമ്പോ എന്നെ വിളിച്ചത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്ര ദിവസം വൈകുന്തോറും എടുക്ക ഒരു ചൂടില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെ? ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സെക്സ് വാട്സപ്പ് ഗ്രൂപ്പില് ഷിജുവിന്റെ വൈഫിന്റെ നമ്പർ വന്നത് അത് എന്തെന്ന് പറഞ്ഞിട്ടായിരുന്നു? ആരാണ് പോസ്റ്റ് ചെയ്തത്? അതിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
അത് നമ്പറ് കിട്ടിയത് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാളാണ് പോസ്റ്റ് ചെയ്തത്.
രഞ്ജിത്ത്.
ആ പോസ്റ്റ് രഞ്ജിത്തിന്റെ വീട് ചാലക്കുടിയിലെ അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, സൈബർ സെല്ലിൽ നിന്നാണ് പറഞ്ഞത്.
ഈ രഞ്ജിത്തിന്റെ വീട് എവിടെയാ? ആ, ഈ രഞ്ജിത്തിനെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ?
ആ രഞ്ജിത്തിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, രഞ്ജിത്തിന്റെ പേരിലാണ് ഇപ്പൊ ഈ ദുർബലമായ ഒരു കേസ് എടുത്ത് വിട്ടത് അല്ലേ?
രഞ്ജിത്തിനെ പിടിച്ച് അതെ അതെ, ദുർബലമായ എന്നല്ല, രണ്ട് ഇല്ല, ഒരാളെ വിളിച്ച് അവരെ വരുത്തി അന്വേഷണം നടത്തിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇതില്.
മറ്റു പ്രതികളാരും പിടിച്ചിട്ടില്ലേ? മറ്റു വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരൊന്നും ചോദ്യം ചെയ്യപ്പെടിക്കണ്ടായിട്ടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷിജുവിന്റെ വൈഫ് സ്ത്രീയല്ലേ?
അതെ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ സംരക്ഷണ നിയമം ആ കുട്ടിക്ക് ബാധകല്ലേ?
സ്ത്രീ സംരക്ഷണ നിയമം മാത്രല്ല, അത് പോലീസ് ചെയ്യാത്തത് എന്താണെന്നാണ് എന്റെയും ചോദ്യം.
അതെന്താ പോലീസ് ചെയ്യാത്ത? യെസ്, എന്നിട്ട്
ഞാൻ അതുകൊണ്ട് തന്നെയാണ് മുകളിലേക്ക് മുകളിലേക്ക് പോയത്. പോയിട്ടും ഒരു ചൂടും കാര്യങ്ങളും കാണാനില്ല. നമ്മളെ എന്താ അടിച്ചമർത്താന്നുള്ള ഇതിലാരൊക്കെയോ ഇടപെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് സംശയം തോന്നുന്നത്.
അപ്പൊ ഒരു കാര്യം ചെയ്യണം ഷിജു, ഞാനിപ്പോ വിളിക്കാൻ കാരണം ദിവസങ്ങളായിട്ട് പിന്നെ ആളിങ്ങോട്ട് ജോലിക്ക് വരുന്നില്ല, വിളിക്കുമ്പോ ഫോൺ കിട്ടുന്നില്ല.
ആ
അപ്പോ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വരന്തരപ്പള്ളി സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കും ഒരു വ്യക്തതയില്ല ഈ കാര്യത്തിൽ.
ആ
അതിന്റെ പേരിലാണ് ഞാൻ ഷിജുവിനെ വിളിച്ചത്. ഷിജു എത്രയും പെട്ടെന്ന് ഈ കാര്യം ഇപ്പോ കേട്ട നിലയ്ക്ക് SP ഒക്കെ പിന്നെ വിഷയത്തിൽ ഇടപെട്ട നിലയ്ക്ക് ഒരു പക്ഷെ കേസെടുക്കാം.
ആ ഇത്
അങ്ങനെ കേസ് എടുക്കാതെ വന്നാൽ എത്രയും പെട്ടെന്ന് ഒരു പ്രസ് മീറ്റ് വിളിച്ച് മാധ്യമങ്ങളോട് കാര്യം പറയണം കേട്ടോ.
ഉവ്വ് തീർച്ചയായിട്ടും പറയാം.
ആ, ഞാനിത് ന്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കൊടുത്തോ കൊടുത്തോ.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ആയിരത്തോളം അംഗങ്ങളുള്ള വാട്സാപ്പ് ഗ്രൂപ്പാണ് സരോവരം. സെക്സ് ഗ്രൂപ്പ് എട്ടോളം അഡ്മിന്മാർ ഉണ്ടായിരുന്ന സരോവരം വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോ ദിവസവും നൂറുകണക്കിന് സെക്സ് വീഡിയോകളാണ് പ്രചരിപ്പിക്കുന്നത്. നന്ദിപുലത്തുള്ള ഒരു യുവതിയുടെ ഫോൺ നമ്പറിനോടൊപ്പം ലവ് അടിച്ച് സെൻഡ് ആക്കാൻ പറ്റിയ സാധനമാണ് എന്ന കമന്റ് സഹിതം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ ദുർബലമായ കേസ് ചാർജ് ചെയ്ത് പ്രതിയെ രക്ഷിക്കാൻ വരന്തരപ്പിള്ളി പോലീസ് ശ്രമിക്കുന്നതായി പെൺകുട്ടിയുടെ ഭർത്താവ് ഷിജു പറയുന്നത്.
വാട്സപ്പ് ഗ്രൂപ്പിന്റെ വിഷയം എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ലിങ്കും തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അതിനകത്ത് കയറിയതാണ്, അത് ഇത്തിരി അപകടം പിടിച്ച കേസാണെന്നും പരാതി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉവ്വ,
എന്നിട്ട് പരാതി കൊടുത്തില്ലേ അത്?
പരാതി കൊടുത്തു.
ആ, എന്നിട്ട് പോലീസ് കേസെടുത്തോ? ആളെ കണ്ടെത്തിയോ? പ്രതിനെ കണ്ടെത്തിയോ?
പ്രതിനെ കണ്ടെത്തി, പക്ഷെ വെറുതെ വിട്ടു. ആൾ ജാമ്യത്തിന്മേ വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ, അത് വരന്തരപ്പള്ളി പോലീസല്ലേ?
കേസ് അങ്ങനെ വരന്തരപ്പള്ളി പോലീസ്.
ആ, എന്നിട്ടിപ്പോ ആ കേസിൽ പ്രതിക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പ് എടുത്തിട്ടാണോ വിട്ടിരിക്കുന്നത്?
അത് അതെ അതെ അതെ, പ്രതിക്ക് അന്ന് തന്നെ ജാമ്യം കൊടുത്തു.
അപ്പൊ പിന്നെ എന്താ ചെയ്താണ്?
അതിന് ആള് അവിടെ ചെന്ന് കേസ് എടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു വകുപ്പില്ല എന്നൊക്കെയാണ് പറഞ്ഞത് അവിടെ നിന്ന് വരന്തരപ്പള്ളി സ്റ്റേഷനിൽ പറഞ്ഞത്.
ആര്? ആ, വരന്തരപ്പള്ളി സ്റ്റേഷനിൽ ആരാ പറഞ്ഞത്?
വരന്തരപ്പള്ളി സ്റ്റേഷനിൽ CI പറഞ്ഞു. അതേപോലെ തന്നെ അവിടെ ഒരു വേറൊരു ഇതിന്റെ ചാർജുള്ള ഒരു പോലീസുകാരനും അന്ന് പറഞ്ഞു.
ആ, ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് അവർക്ക് കൊടുത്തിട്ടുണ്ടായില്ലേ?
അന്ന്
അതുപോലെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട്, ആ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
എല്ലാം കോപ്പി എടുത്ത് അന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. 2 സെറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം ചെന്നപ്പോഴും 2 പ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട് ഓരോ സെറ്റ്.
വൈഫിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായോ?
സ്റ്റേറ്റ്മെന്റ് എടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അന്നുണ്ടായ പോലീസുകാരൻ വനിതാ പോലീസാണ് എൻ്റെ അടുത്തേക്കാണ് വിട്ടത്. ആ വനിതാ മാഡം ചോദിച്ച് എഴുതുമ്പോൾ അങ്ങനെയല്ല എഴുതണ്ടേ, ഇങ്ങനെയാണ് എഴുതണ്ടേന്ന് പറഞ്ഞിട്ട് ആള് എഴുതിയിട്ട് ആ മാഡത്തിന്റെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്.
ആ, അത് ശരി.
നമ്മൾ പറഞ്ഞതൊന്നല്ല അവർക്ക് കയറുന്നത്. അവര് മറ്റുള്ള രീതിയിൽ എഴുതിയിട്ട് അത് അങ്ങനെയാന്ന് വരുത്തി തീർക്കേണ്ട രീതിയിലുള്ള പോലെ എനിക്ക് തോന്നിയത്.
അപ്പോൾ ഈ കേസിൽ പോലീസിന്റെതായ ഒരു അജണ്ട ഉണ്ടെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ഇപ്പൊ എന്താ ചെയ്തിരിക്കണേ?
ഇപ്പൊ ഞാൻ ഇരിഞ്ഞാലക്കുട SP-ക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അവിടുന്ന് വിളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മറ്റേ CIനെ വിളിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലെ. അപ്പോ ശരിയായ രീതിയിൽ പോലീസ് കേസ് എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം
ഞങ്ങൾ ഇരിക്കുമ്പോ എന്നെ വിളിച്ചത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇത്ര ദിവസം വൈകുന്തോറും എടുക്ക ഒരു ചൂടില്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലെ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സെക്സ് വാട്സപ്പ് ഗ്രൂപ്പില് ഷിജുവിന്റെ വൈഫിന്റെ നമ്പർ വന്നത് അത് എന്തെന്ന് പറഞ്ഞിട്ടായിരുന്നു? ആരാണ് പോസ്റ്റ് ചെയ്തത്? അതിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
ആ നമ്പർ കിട്ടിയത് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാളാണ് പോസ്റ്റ് ചെയ്തത്.
രഞ്ജിത്ത്, ഈ രഞ്ജിത്തിന്റെ വീട് എവിടെയാ?
ആ പോസ്റ്റ് രഞ്ജിത്തിന്റെ വീട് അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, സൈബർ സെല്ലിൽ നിന്നാണ് പറഞ്ഞത്.
ആ, ഈ രഞ്ജിത്തിനെ പോലീസ് പിടികൂടിയിട്ടുണ്ടോ?
ആ രഞ്ജിത്തിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, രഞ്ജിത്തിന്റെ പേരിലാണ് ഇപ്പൊ ഈ ദുർബലമായ ഒരു കേസ് എടുത്ത് വിട്ടത് അല്ലേ?
രഞ്ജിത്തിനെ പിടിച്ച് അതെ അതെ, ദുർബലമായെന്നല്ല, രണ്ട് ഇല്ല, ഒരാളെ വിളിച്ച് അവരെ വരുത്തി അന്വേഷണം നടത്തിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഇതില്.
മറ്റു പ്രതികളാരും പിടിച്ചിട്ടില്ലേ? മറ്റു വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരൊന്നും ചോദ്യം ചെയ്യപ്പെടിക്കണ്ടായിട്ടില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷിജുവിന്റെ വൈഫ് സ്ത്രീയല്ലേ?
അതെ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ സംരക്ഷണ നിയമം ആ കുട്ടിക്ക് ബാധകല്ലേ?
അത് പോലീസ് ചെയ്യാത്തത് എന്താണെന്നാണ് എന്റെയും ചോദ്യം.
യെസ്. എന്നിട്ട്
ഞാൻ അതുകൊണ്ട് തന്നെയാണ് മുകളിലേക്ക് മുകളിലേക്ക് പോയത്. പോയിട്ടും ഒരു ചൂടും കാര്യങ്ങളും കാണാനില്ല. നമ്മളെ എന്താ അടിച്ചമർത്താന്നുള്ള ഇതിലാരൊക്കെയോ ഇടപെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് സംശയം തോന്നുന്നത്.
അപ്പൊ ഒരു കാര്യം ചെയ്യണം. ഇപ്പോ കേട്ട നിലയ്ക്ക് SP ഒക്കെ പിന്നെ വിഷയത്തിൽ ഇടപെട്ട നിലയ്ക്ക് ഒരുപക്ഷെ കേസ് എടുക്കാം. അങ്ങനെ കേസ് എടുക്കാതെ വന്നാൽ എത്രയും പെട്ടെന്നൊരു പ്രസ് മീറ്റ് വിളിച്ച് മാധ്യമങ്ങളോട് കാര്യം പറയണം കേട്ടോ.
ഉവ്വ് തീർച്ചയായിട്ടും പറയാം.
ആ, ഞാനിത് ന്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കൊടുത്തോ കൊടുത്തോ.
ശരി ശരി.